വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
JCI India national vice പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട JFS Prajith വിശ്വനാഥന് JCI പട്ടാമ്പിയും JCI കൊപ്പവും സംയുക്തമായി ജനുവരി 21-ന് pattambi ഇവാനിയ ഗാർഡൻസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. JCI India national vice പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട JFS Prajith വിശ്വനാഥന് JCI പട്ടാമ്പിയും JCI കൊപ്പവും സംയുക്തമായി ജനുവരി 21-ന് ചൊവ്വാഴ്ച വൈകിട്ട് 6:30-ന് pattambi ഇവാനിയ ഗാർഡൻസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. JCI Pattambi past പ്രസിഡന്റും JCI Koppam ചാപ്റ്ററിന് തുടക്കം കുറിച്ച വ്യക്തിയുമാണ് പ്രജിത്ത് വിശ്വനാഥനെന്നും പട്ടാമ്പിയെയും കൊപ്പത്തെയും സംബന്ധിച്ച് അഭിമാനകരമായ നിമിഷമാണിതെന്നും JCI zone സംഗമമായാണ് സ്വീകരണം ഒരുക്കിയിരിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
JCI പട്ടാമ്പിയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരാൾ നാഷണൽ തലത്തിലേക്ക് നിയോഗിക്കപ്പെടുന്നത്. പിന്നെ നിലവിൽ ഇന്ന് 6 വൈസ് പ്രസിഡന്റുമാരാണ് നാഷണൽ കമ്മിറ്റിക്കുള്ളത്. അതിലെ ഏക മലയാളി കൂടിയാണ് പ്രജിത്ത് വിശ്വനാഥൻ. 2015-ൽ JCI പട്ടാമ്പിയുടെ പ്രസിഡന്റായിരുന്നു. അതിനുശേഷം 16 മുതൽ 22 വരെ നിരവധി സോൺ ബോർഡിൽ, മേഖലാ ഡയറക്ടർ ബോർഡിൽ നിരവധി സ്ഥാനങ്ങൾ അലങ്കരിച്ചിട്ടുണ്ട്. 2023-ൽ JCI മേഖല 21-ന്റെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളടങ്ങുന്ന മേഖലയുടെ പ്രസിഡന്റായിരുന്നു. അദ്ദേഹമാണ് ഇപ്പോൾ നാഷണൽ വൈസ് പ്രസിഡന്റായി നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പ്രോഗ്രാമിൽ അദ്ദേഹത്തെ ഓണർ ചെയ്യുക, അതോടൊപ്പം തന്നെ ഒരു JCIയുടെ സോൺ മേഖല 28-ലെ മുഴുവൻ നേതാക്കളുടെയും ഒരു സംഗമം കൂടെയാണ് ഞങ്ങൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
JCI ഭാരവാഹികളായ zone director P Rafeeq, JCI Koppam president VTM Mustafa, Shihab Shibu, K Sanoop, A Savad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.